എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ ചൂടൊക്കെ കുറച്ച് കുറവുണ്ട്. അത് കാരണം ഞങ്ങൾ സൺഡേയിൽ ഒന്ന് പുറത്തിറങ്ങിയേ, ഉച്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. പിന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതേണ്ട, നമ്മൾ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞതിന് ശേഷമാണ് പോകാനായിട്ട് റെഡിയായത്. അപ്പം ഉച്ചയ്ക്കത്തെ ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പം ചേട്ടനും ഞാനും രാഹുലും പിന്നെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടുമായിട്ടാണ് പോകുന്നത്. അപ്പം നമ്മൾ പോകുന്നത് ഇപ്പോൾ ഫുജൈറയ്ക്കും ഖോർഫക്കാനും ഇടയ്ക്കായിട്ടൊരു ഫാമുണ്ട്, കുത്ഫ എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ അവിടെ ഒരു ഫാമുണ്ട്, പപ്പായയുടെയൊക്കെ ഒരു പച്ച, അതുപോലെ തന്നെ പേരയ്ക്കൊക്കെ ഉണ്ടെന്നൊക്കെയാണ് നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്. അത് കണ്ടിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അവിടെ ഉണ്ടെന്ന് വിചാരിച്ച് അത് കാണാമെന്ന് വിചാരിച്ച് പോവുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടും ഫുജൈറയിൽ താമസിക്കുന്നുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും കൂടെ പോകാനായിട്ടാണ്. അപ്പം രാവിലോട്ടാണ് വണ്ടി എടുക്കുന്നത്. ചേട്ടനും ഫ്രണ്ടും പുറകെ പുറകിലിരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോകണം. അപ്പോൾ പോകുന്ന വഴിയിൽ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുജൈറയിലോട്ട് പോകുന്ന വഴിക്കൊക്കെ കുറേ മലകളൊക്കെയാണ്. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ നമ്മൾ ഷാർജയൊക്കെ വിട്ട് കുറച്ച് ദൂരം അങ്ങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ എല്ലാം മല മലകളൊക്കെയാണ്. പിന്നെ ബിൽഡിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മളുടെ ചെവിയൊക്കെ അടയ്ക്കും. ആ ഭാഗത്തോട്ട് പൊക്കം കൂടിയ സ്ഥലമാണ്. ആ ഭാഗത്തോട്ട് പോകുമ്പോൾ നമ്മുടെ ചെവിയൊക്കെ അടയ്ക്കുവേ. അപ്പം നല്ലൊരു കാഴ്ചയാണ് കാണാനായിട്ട് അവിടെ. ഭംഗി ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ടുള്ള, നല്ല രസമാണ് പോകുന്ന വഴിയൊക്കെ ആണേലും. പിന്നെ പിന്നെ നമ്മൾ നേരത്തെയൊക്കെ ഫുജൈറ പോയിട്ടുണ്ട്, ഖോർഫക്കാൻ ബീച്ചിലും ഒക്കെ പോയിട്ടുണ്ട്. അവിടെ പാർക്കൊക്കെ ഉണ്ട്, ഷീസ് എന്ന് പറയുന്ന പാർക്കുണ്ട്, അവിടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. പോയി കാണാനായിട്ട് പോയിട്ടുണ്ട്. ചേട്ടൻ്റെ ഫ്രണ്ട് അവിടെ താമസിക്കുന്നതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചേട്ടനൊക്കെ ആണെങ്കിലും പോവാറുണ്ട്. ആ കൂടെ ഞാനും മോനും ഒക്കെ പോകാറുള്ളതാണ്.
ഫുജൈറ എത്തിയതിന്
അതിന് ശേഷം പിന്നെ നമ്മൾ ചേട്ടൻ്റെ ഫ്രണ്ടിനെയും കൂട്ടിക്കൊണ്ടാണ് നമ്മൾ ഫാമിലോട്ട് പോകുന്നത്. അപ്പോൾ അവിടുന്ന് ഒരു അരമണിക്കൂറോളം യാത്രയുണ്ട്. ചേട്ടൻ്റെ ഫ്രണ്ട് താമസിക്കുന്നിടത്തുനിന്ന് അരമണിക്കൂറോളം പോകണം നമ്മൾ ഈ പറയുന്ന ഫാമിലോട്ട്. അപ്പോൾ ലോക്കൽ ഏരിയയാണ്, ലോക്കൽ ആൾക്കാരൊക്കെ താമസിക്കുന്ന, അറബീസൊക്കെ താമസിക്കുന്ന ഏരിയയിലാണ്, അവരുടെ ഫാമിലാണ് നമ്മളിത് കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഞാൻ അത് കണ്ടിട്ട് പോകുന്നതാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എങ്ങനെയാണ് അവിടുത്തെ കാഴ്ചകളെന്നൊന്നും അറിയത്തില്ല, നമ്മളിപ്പം പോകുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേന് അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അതിനുശേഷം എൻ്റെ പപ്പായത്തോട്ടമാണ് കണ്ടോ, കുറച്ച് പപ്പായയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് നമ്മൾ കുറേ പപ്പായയൊക്കെ പറിച്ചു.
തോരൻ വെക്കാനുള്ളതും അതുപോലെ തന്നെ നല്ല പഴുത്തതും ഒക്കെ ഒക്കെ കിടപ്പുണ്ട്. പക്ഷേ ചൂട് കാരണം കുറേയൊക്കെ ഇങ്ങനെ പോവാറായി നിൽക്കുവാണ്. എന്നാലും കുറേ പേര് നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ കാണാനായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ട് പഴുത്ത് കിടക്കുന്നത് അതെല്ലാം നമ്മൾ കുറച്ച് വാങ്ങിച്ചു. അവിടെ പൈസയ്ക്ക് തരുമായിരുന്നു. അതിന് ശേഷം അവിടുന്ന് നമ്മൾ ഇറങ്ങി അതിൻ്റെ അപ്പുറത്ത് കുറച്ച് ഫാ കുറേ ഫാമുകളുണ്ട്. ഈന്തപ്പനയുടെയും അതുപോലെ തന്നെ രണ്ട് മാനാണ് അതിനകത്ത് നിൽക്കുന്ന മാന്, രണ്ട് മാൻ അവിടെ ഉണ്ട്. അതിനെയൊക്കെ കുറച്ച് നേരം പിടിച്ചു കണ്ടു. പിന്നെ കൊമ്പുള്ള മാനും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അവിടെ അവർ ഓരോ ഓരോ ഫാമും ഓരോ അറബികളുടെ കീഴിലുള്ളതാണ്. അവിടെ കുറേ പണിക്കാരുണ്ട്. അവരാണ് ഇതിനെല്ലാം നോക്കുന്നതും എടുക്കുന്നതും ഒക്കെ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം അതിനെ കണ്ടു. പിന്നെ നമ്മൾ ഫാം നമ്മളാദ്യം കണ്ട ഫാമിൽ കുറേ അത്തിയുടെ തോട്ടവും അതുപോലെ തന്നെ പേരയ്ക്കായും അങ്ങനെയൊക്കെയുള്ളതുണ്ടായിരുന്നു. പക്ഷേ വീഡിയോ എടുത്തത് ഹൊറിസോണ്ടലല്ലായിരുന്നു. അതുകൊണ്ട് അത് ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഞാൻ അത് സെപ്പറേറ്റ് എടുക്കാമെന്ന് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചായിരിക്കുന്നത്. അപ്പം ഈ ഈ ഈ ഫാമിൽ തന്നെ താറാവും വളർത്തുന്നുണ്ട്. താറാവ് കുറേ താറാവുണ്ട്. അതുപോലെ തന്നെ മാനാണ് കൂടുതൽ. കണ്ട കൊമ്പുള്ള മാന് ഇഷ്ടം പോലെയുണ്ട്. പിന്നെ എന്താണ് ഉള്ളത്, ഈന്തപ്പനയാണ്. പിന്നെ അങ്ങോട്ട് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ മൊത്തം ഈന്തപ്പനയാണ്. കുറേ കുറേ ഈന്തപ്പനത്തിൻ്റെ തോട്ടം തന്നെയാണ്. ഈന്തപ്പഴം എല്ലാം പഴുത്ത് കിടക്കുകയാണേ. അപ്പോൾ ദേണ്ടെ നമ്മൾ ഞാനും വണ്ടിയായിരിക്കും, ചേട്ടൻ ഞാനും രാഹുലും വണ്ടിയായിരിക്കും, ചേട്ടനും ഫ്രണ്ടും ഒക്കെ ഇറങ്ങി ഓരോന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടിയിരുന്ന് കാണുമ്പോൾ ഇവിടെ ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം കുറച്ച് ചൂടൊക്കെ ഉണ്ട്. അത് കാരണം പിന്നെ നമ്മൾ വെളിയിലിറങ്ങാതിരിക്കുകയാണ്. അതിനിടയ്ക്ക് ചേട്ടൻ വീഡിയോ എടുത്തുകൊണ്ട് വന്ന് കാണിക്കുവാണേ. അപ്പം ചേട്ടൻ്റെ ഫ്രണ്ട് ഒരാൾ പുറകിലും ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ഈ പോ രാവിലെ അല്ല ഉച്ചയ്ക്ക് ഇറങ്ങിയെന്ന് പറഞ്ഞാലും വൈകുന്നേരം ആയപ്പോഴത്തേന് അവശതയായി. ചൂടും അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങുന്നതുകൊണ്ടേ വയ്യ വല്ലാത്തൊരു അവശതയിലായി. പിന്നെ ദേണ്ട ഇവിടെ കണ്ട കൊമ്പുള്ള മാനാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ഇതേ കണ്ട ശിഖരം പോലെ കൊമ്പ് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ അതെല്ലാം കുറച്ച് നേരമൊക്കെ നിന്ന് കണ്ട് എനിക്കെല്ലാം നല്ലൊരു പോക്കായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേയൊക്കെ കാണാനും പറ്റി. ഈ ഇവിടെ താമസിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് നമ്മൾ ഈന്തപ്പഴം ഇങ്ങനെ ഉണ്ടായി കിടക്കുന്ന കണ്ടിട്ടില്ല, അത് പറിച്ചിട്ടൊന്നുമില്ല. അതൊക്കെ കുറേ ഉണ്ടായി കിടക്കുന്നതും കാണാനൊക്കെ പറ്റി. കുറേ കുറേ ഏക്കർ കണക്കിനാണ് ഇതിപ്പം അവിടെയുള്ളത്. അപ്പം അതിന് ശേഷം ദേണ്ട ആടിനെ വളർത്തുന്നുണ്ട്. ചെമ്മരിയാടാണ് അതിൻ്റെ അപ്പുറേ ഉള്ളത്. പിന്നെ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും അവിടെ ആൾക്കാരുണ്ട് ഇത് നോക്കാനും എടുക്കാനും ഒക്കെ. ബംഗാളികളാണെന്ന് തോന്നുന്നു കൂടുതലും അവിടെയുള്ളതെന്ന് തോന്നുന്നത്. അപ്പോൾ അവരും ഇതെല്ലാം ചേട്ടൻ്റെ ഫ്രണ്ട്സാണ്. ചേട്ടനാണ് വെളിയിലിറങ്ങി കൂടുതലും വീഡിയോ ഒക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട ആടിനെ കണ്ട, ആട് ചെമ്മരിയാട് പോലത്തെ ആടിനെ പോലെ എനിക്ക് തോന്നി. ആ ചെമ്മരിയാടാണോ എന്നറിയത്തില്ല. അപ്പോൾ അതിനെ നോക്കാനും ഒക്കെ ആൾക്കാരുണ്ട്. പിന്നെ ഇടയ്ക്ക് നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ നിൽക്കുമ്പോഴത്തേന് ഈന്തപ്പഴം തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് പൈസയ്ക്കാണേലും തരാൻ പേടിയാണ് നോക്കുന്നവർക്കേ. പിന്നെ നമ്മൾ ചോദിച്ചപ്പോൾ രണ്ട് രണ്ട് ഒരാൾ കുറേ ഈന്തപ്പഴത്തിൻ്റെ പച്ചയാണ് തന്നത്, കുറേ കൊലയോടെ തന്നായിരുന്നു. അപ്പം അതൊക്കെ എടുത്ത് വണ്ടിക്കകത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ടാണ് പച്ച ഈന്തപ്പഴം ഇങ്ങനെ വാങ്ങിക്കുന്നതും എടുക്കുന്നതൊക്കെ. അപ്പോൾ അവർക്ക് പൈസ കൊടുത്തിട്ട് അവർ വാങ്ങിക്കത്തില്ല, കാരണം അവരുടെ ഓണർ അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമായിരിക്കും. അതല്ല ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ടായിരിക്കും, നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ അവിടെ പുല്ല് വളർത്തുന്നത് ഇതിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ആടിന് വേണ്ടിയിട്ടൊക്കെയുള്ള പുല്ലാന്ന് തോന്നുന്നു വളർത്തുന്നത്, പുൽകൃഷിയുണ്ട്. പക്ഷേ ഈ ഭാഗത്തോട്ട് വന്നപ്പോൾ നല്ലൊരു തണുപ്പായിരുന്നു കണ്ടേ. അതിന് ശേഷം തേണ്ട ഇത് കണ്ടോ, ഈന്തപ്പഴം ഉണങ്ങാനിട്ടിരിക്കുന്നതാണേ. അപ്പോൾ അത് ഇത് ആടിന് കൊടുക്കാനുള്ള ഈന്തപ്പഴമാണെന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ അതിനകത്ത് കയറി ഒരു ഫാമിലി കയറി അകത്ത് കയറി ചോദിച്ചു, അവരോട് കയറിക്കോട്ടേന്ന് ചോദിച്ചു, അവർ കയറാൻ പറഞ്ഞ്. അപ്പോൾ തേണ്ട ഇത് കണ്ടോ, നിലത്ത് നിന്ന് നമുക്ക് ഈന്തപ്പഴം പറിച്ചെടുക്കാം. അതുപോലെ തേണ്ട കൊല കൊലയായിട്ട് കിടക്കുവാണ്. പക്ഷേ ഇതവർ ആടിന് കൊടുക്കാനുള്ളതാണെന്നാണ് പറയുന്നത്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം, പറിച്ച് നിന്ന് തന്നെ പറിച്ച് തിന്ന് നോക്കാവേ. അപ്പോൾ ദേണ്ട ഇത് കണ്ടോ, ഉണക്കിയെടുക്കുന്ന ആടിനൊക്കെ ഈന്തപ്പഴമാണ് ഇവിടെ കൊടുക്കുന്നതെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ പിന്നെ ഇവരോട് നമ്മൾ നല്ല രണ്ട് മൂന്ന് കൊല ഈന്തപ്പഴം വാങ്ങിച്ചു കേട്ടോ. അപ്പം അതും മേടിച്ചു. അതിന് ശേഷം വേണം നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവുകയാണ്. പോകുന്ന ഏരിയയിലെല്ലാം ഓരോ സെക്ഷനായിട്ട് കുറേ കുറേ സ്ഥലങ്ങളാണ്, അതെല്ലാം ഓരോരുത്തരുടെയാണ്. അതിനകത്തെല്ലാം ഇതുപോലെ ഈന്തപ്പനയും അതുപോലെ തന്നെ ഇങ്ങനെ കൃഷികളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നമുക്കിതുപോലെ നമ്മൾ ഇങ്ങോട്ടൊക്കെ വന്നപ്പോൾ നമ്മുടെ നാട്ടിലെയൊക്കെ അതേ ഒരു ഫീലിങ്സാണ് നമുക്ക് കിട്ടിയത്. നല്ല ക്ലൈമറ്റുമായിരുന്നു ഈ ഭാഗത്തൊക്കെ, കാരണം ഇത്രയും മരങ്ങളും ഇതൊക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ആ ഏരിയയിലൊക്കെയുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു. അപ്പോൾ നല്ല അടിപൊളി യാത്രയായിരുന്നു. അതിനിടയ്ക്ക് പിന്നെ നമ്മൾ ഫുഡൊന്നും കഴിക്കാനായിട്ട് ആ ഏരിയയിലൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ പോന്നപ്പം ബിരിയാണി കഴിച്ചിട്ട് പോകുന്നു, ബിരിയാണിയായിരുന്നു ലഞ്ചിനുണ്ടാക്കിയിരുന്നത്. അത് കഴിച്ചിട്ട് പോകുന്നതുകൊണ്ട് പിന്നെ വിശപ്പും കാര്യങ്ങളൊക്കെ ഇല്ല. പിന്നെ അടുത്ത സ്ഥലത്തോട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ തേണ്ട കോർഫക്കാനിലടുത്ത് എത്തി. അവിടെ തേണ്ട ഈ ഇത് കണ്ട വാട്ടർ വെള്ള വാട്ടർ ഷോയാണ് ഈ കാണുന്നത്. കണ്ട നല്ല രസമായിരുന്നു. ഇവിടെ നിന്ന് നിന്ന് നമുക്ക് കാണാനുള്ള ടൈമില്ലായിരുന്നു, സന്ധ്യ ആകാറായായിരുന്നു. ദേ ഇത് കണ്ട നല്ല അടിപൊളി വ്യൂ ആയിരുന്നു. അതിന് ശേഷം തേണ്ട നമ്മൾ ബീച്ചിൻ്റെ അങ്ങോട്ട് പോവുകയാണേ. ബീച്ചിലൊക്കെ നമ്മൾ കുറേ പ്രാവശ്യം പോയിട്ടുള്ളതാണ്. അന്നേരമൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്ത് അന്നേരം യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴല്ലേ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്. അപ്പോൾ ആ സമയത്തൊന്നും വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. ദേ ഇവിടെയൊക്കെ ഇവിടെ ഇതിൻ്റെ അപ്പുറം ഒരു ഡാമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ പോകണമെന്ന് അതൊക്കെ നേരത്തെ നമ്മൾ പോയി കണ്ടിട്ടുള്ളതാണ്. പിന്നെ ദേണ്ട ഇത് കണ്ട ഇവിടുന്ന് ദേ വാ വെള്ളം ഇങ്ങനെ പൈപ്പ് പമ്പ് ചെയ്യുന്നതാണെന്ന് തോന്നുന്നു, ഇങ്ങനെ മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് ഒഴുകി വരുന്നത്. അതൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഒത്തിരി ആൾക്കാർ ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുക്കും. കാഴ്ചകളൊക്കെ ഒത്തിരി ഉണ്ട് കാണാനായിട്ട്. നമുക്ക് ടൈം കുറവായതുകൊണ്ടുള്ള പ്രശ്നമേ ഉള്ളൂ. നമ്മൾ താമസിക്കുന്നത് ഒന്നര രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട് നമ്മൾ ഈ പറയുന്ന സ്ഥലത്തേക്കൊക്കെ. അപ്പോൾ അതിനുശേഷം ചേട്ടൻ്റെ ഫ്രണ്ട് ഒരു മൗണ്ടൻ പാർക്ക് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ടെന്നും പറഞ്ഞ് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചാണ് ഇപ്പം നമ്മൾ പോകുന്നത്. അതിനിടയ്ക്ക് ഇതാണ്ട് നമ്മൾ തുരങ്കത്തിനകത്ത് കയറി പോകുന്നതാണേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇടയ്ക്ക് ഫുഡ് മേടിച്ചു, കെ എഫ് സിന്ന് ഫുഡൊക്കെ മേടിച്ചു. അതിന് ശേഷം ദേണ്ട ഇവിടെ ഒരു കടൽ, ഈ കടലിൻ്റെ സൈഡിലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇവിടെ നല്ല രസമായിരുന്നു കേട്ടോ. ഇവിടെ നമ്മൾ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്നിട്ട് താഴെ ഇറങ്ങി നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പിന്നെ ചേട്ടൻ്റെ വേറൊരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, അവരുടെ വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ രാത്രി പതിനൊന്നൊക്കെയായി വീട്ടിൽ വന്നപ്പം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ ഒന്ന് കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ വ്ളോഗ്സും കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.